മാതാപിതാക്കളോടുള്ള അനാദരവിന്റെ മറ്റു രൂപത്തിൽപ്പെട്ടതാണ് അവർക്ക് ചെയ്തു കൊടുത്ത ഉപകാരങ്ങളും നന്മകളും എടുത്തു പറയുക എന്നത്. അവർക്ക് നീ നന്മ ചെയ്തു, ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു, അത് ജനങ്ങൾക്ക് മുന്നിൽ എടുത്തു പറഞ്ഞ് നടക്കുക എന്നത് അത് വൻപാപത്തിൽപ്പെട്ടതാണ്. മാതാപിതാക്കളോട് അനാദരവാണ്. ഞാൻ എന്റെ മാതാവിന് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, ഇത്ര സൗകര്യങ്ങളുള്ള വീടുണ്ടാക്കി കൊടുത്തു, ഇന്ന ഇന്ന സൗകര്യങ്ങളുള്ള വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി ചികിത്സിപ്പിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു നടക്കുക എന്നത് അത് വൻപാപമാണ്, മാതാപിതാക്കളോടുള്ള അനാദരവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ യൻദുറുല്ലാഹു, മൂന്ന് വിഭാഗം ആളുകളുടെ നേരെ അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ നോക്കുകയില്ല, അതായത് കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ല. വലാ യുസക്കീഹിം, അല്ലാഹു അവരെ ശുദ്ധീകരിക്കുകയില്ല പാപങ്ങളിൽ നിന്ന്. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയുമുണ്ട്. അതിലേറ്റവും ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അൽ മന്നാൻ, അതായത് മറ്റുള്ളവർക്ക് ചെയ്ത ഉപകാരങ്ങൾ എടുത്തു പറഞ്ഞ് നടക്കുന്നവൻ, അത് ഫ്ലെക്സ് ഒട്ടിച്ച് പോസ്റ്റർ ഒട്ടിച്ച് നടക്കുന്നവൻ, മറ്റുള്ളവർക്ക് ചെയ്തിട്ടുള്ള നന്മകൾ എടുത്തു പറഞ്ഞ് നടക്കുക. അന്യനായ ഒരുവന് ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ എടുത്തു പറഞ്ഞ് നടക്കുക എന്നത് വൻ പാപത്തിൽപ്പെട്ടതാണെങ്കിൽ സ്വന്തം മാതാപിതാക്കൾക്ക് ചെയ്ത നന്മകളും ഉപകാരങ്ങളും എടുത്തു പറഞ്ഞ് നടക്കുക എന്നത് എന്തുമാത്രം വലിയ തെറ്റാണ്. നീ നിന്റെ മാതാപിതാക്കൾക്ക് ഒരുപാട് ഔദാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ വിചാരിക്കേണ്ട നീ അവർക്ക് വലിയ ഉപകാരമാണ് ഔദാര്യമാണ് ചെയ്തിട്ടുള്ളതെന്ന്. നേരെ മറിച്ച് ആ കാര്യം അല്ലാഹു തആല നിന്നോട് കൽപ്പിച്ചതാണ്. നിന്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ അള്ളാഹുവാണ് നിന്നോട് കൽപ്പിച്ചിട്ടുള്ളത്, നിന്റെ മേലെ വാജിബാക്കിയത് അള്ളാഹുവാണ്. നീ അതവർക്ക് വലിയ ഔദാര്യമാണ് ചെയ്തത് എന്ന് നീ വിചാരിക്കേണ്ട. നീ അവർക്ക് എത്ര നന്മ ചെയ്തു കൊടുത്താലും ശരി, ചെറുപ്പത്തിൽ അവർ നിന്നോട് ചെയ്ത നന്മക്ക് ഒരിക്കലും അത് പകരമാകുന്നതല്ല. നിന്നോട് ചെയ്ത കാരുണ്യത്തിന്, നിന്നെ പോറ്റി വളർത്തിയതിന് ഒരിക്കലും അത് പകരമാകുന്നതല്ല സഹോദര. അതുകൊണ്ട് നീ എടുത്തു പറഞ്ഞ് നടക്കേണ്ട. സ്വന്തം മാതാപിതാക്കൾക്ക് നന്മ ചെയ്തതും ഉപകാരം ചെയ്തതും അത് അവരോടുള്ള അനാദരവാണ്, വൻ പാപത്തിൽപ്പെട്ടതാണ്. സഹോദരങ്ങളെ, മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം അള്ളാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹു തആല നമ്മെ നിരീക്ഷിക്കുന്നുണ്ട്. അവരുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി, അവരുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപം. നാം പരിശോധിക്കുക, നാം മാതാപിതാക്കളോട് റഹ്മത്ത് ചെയ്യുന്നവരാണോ, കാരുണ്യം ചെയ്യുന്നവരാണോ, അവർക്ക് നന്മ ചെയ്യുന്നവരാണോ? എങ്കിൽ അള്ളാഹു തആല നിനക്ക് റഹ്മത്ത് ചെയ്യും. അള്ളാഹു തആല നിന്നിൽ റഹ്മത്ത് കാണിക്കും. അർറാഹിമൂൻ യർഹമുഹും റഹ്മാൻ, കാരുണ്യം ചെയ്യുന്നവരോട് അള്ളാഹു തആല കാരുണ്യം ചെയ്യും, റഹ്മത്ത് ചെയ്യും. അങ്ങനെയാണെങ്കിൽ നീ നിന്റെ മാതാപിതാക്കളോടുള്ള നന്മ നീ വർദ്ധിപ്പിക്കുക. നേരെ മറിച്ച് നീ അവരോട് അനാദരവ് കാണിക്കുന്നവനാണെങ്കിൽ, നീ അവരോട് അനീതി കാണിക്കുന്നവനാണെങ്കിൽ, നീ അവരോട് അനുസരണക്കേട് കാണിക്കുന്നവനാണെങ്കിൽ നീ അത് അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യുക.